നമസ്കാരം. കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിന് ഹിസ്ബുള്ള തീവ്രവാദികൾ കൂട്ടത്തോടെ കൊല്ലപ്പെട്ട സംഭവം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. പേജറുകൾ പൊട്ടിത്തെറിച്ചാണ് സെപ്റ്റംബർ പതിനേഴാം തീയതി നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. ഒരുപാട് പേർക്ക് കാഴ്ച നഷ്ടമായി, കൈകാലുകൾ നഷ്ടപ്പെട്ടു. തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ പതിനെട്ടിന് ലെബനനിലും സിറിയയിലും എല്ലാം തന്നെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. അന്നും നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് കാഴ്ച നഷ്ടമായി, കൈകാലുകൾ നഷ്ടമായി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ mossad തന്നെയാണ് എന്ന് അന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോൾ ഈയിടെ മൊസാദിൽ നിന്ന് വിരമിച്ച രണ്ട് പേർ ഒരു അമേരിക്കൻ ടെലിവിഷൻ ചാനലിലൂടെ തങ്ങൾ എങ്ങനെയാണ് ഈ കൃത്യം ഭംഗിയായി നടപ്പിലാക്കിയത് എന്ന് വിവരിക്കുകയാണ്. ഇവരുടെ ശരിയായ പേരുവിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ മുഖം മറച്ചിട്ടാണ് ഇവർ ടെലിവിഷൻ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. എങ്കിലും അവർ പറയുന്നത് ഏതാണ്ട് പത്ത് വർഷം മുമ്പ് തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച വോക്കി ടോക്കിയുടെ നിർമ്മാണം ഇസ്രായേൽ ആരംഭിച്ചിരുന്നു എന്നാണ്. mossad നേരിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് പേജറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെക്കുറിച്ച് mossad ചിന്തിച്ചത്. കാരണം ഹിസ്ബുള്ളയുടെ പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം പേജറുകൾ വാങ്ങാൻ തിരക്ക് കൂട്ടുന്നതായി അവർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇന്ന് അധികം പേർ പേജറുകൾ ഉപയോഗിക്കാറില്ല. ഒരുപക്ഷെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ തങ്ങളുടെ സന്ദേശങ്ങളെല്ലാം ഇസ്രായേൽ പിടിച്ചെടുക്കും എന്ന് കരുതി ഹിസ്ബുള്ള നേതാക്കൾ പലരും അല്ലെങ്കിൽ അണികളൊക്കെ തന്നെ അവരുടെ പരസ്പര ബന്ധപ്പെടുന്നതിനായി പേജറുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് മണത്തറിഞ്ഞ mossad ഒരു കടലാസ് കമ്പനി തട്ടിക്കൂട്ടുന്നു, ഹംഗറി ആസ്ഥാനമാക്കി. അങ്ങനെ അവർ പേജറുകൾ നിർമ്മിക്കാൻ ആരംഭിക്കുന്നു. സാധാരണ പേജറുകളേക്കാൾ അല്പം കൂടി വലുപ്പമുള്ളതായിരുന്നു mossad നിർമ്മിച്ച പേജറുകൾ. ഇതിൻ്റെ കാരണം സ്ഫോടക വസ്തുക്കൾ അതിൽ നിറയ്ക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം. മാത്രമല്ല, നിരന്തരമായി ഇതേക്കുറിച്ചുള്ള പരസ്യങ്ങളും യൂട്യൂബിൽ ഇവർ നൽകിയിരുന്നു. ഇതിൻ്റെ മികച്ച ക്വാളിറ്റിയെക്കുറിച്ച്, ഇതിലെ വാട്ടർ പ്രൂഫാണ്, അതുപോലെ ബാറ്ററി ദീർഘനാൾ നിലനിൽക്കും തുടങ്ങിയ നിരവധി പരസ്യങ്ങൾ ഇവർ പലതവണയായി നൽകിയിരുന്നു. ഇസ്രായേലാണ് അല്ലെങ്കിൽ മൊസാദയാണ് ഇത് ചെയ്യുന്നത് എന്നറിയാതെ ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇവ വാങ്ങിക്കൂട്ടാൻ തുടങ്ങി. തങ്ങളുടെ ഓപ്പറേഷൻ വിജയിച്ചു എന്ന് മനസ്സിലാക്കിയ മൊസാദയാകട്ടെ വളരെ ഭംഗിയായി തന്നെ ഇതിൻ്റെ വിൽപ്പന നിർവഹിക്കുകയായിരുന്നു. ഏതാണ്ട് അയ്യായിരത്തോളം പേരിലേക്ക് ഈ പേജറുകൾ എത്തി എന്ന് ഉറപ്പായതിനു ശേഷമാണ് അവർ ഇതിൻ്റെ ആക്രമണം ആരംഭിച്ചത്. ഇപ്പോൾ വിരമിച്ച മൊസാദയുടെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഹസൻ നസറുള്ള നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതായത് ഹസൻ നസറുള്ള അയാളുടെ ബങ്കറിൽ തൻ്റെ വിശ്വസ്തരുമായി ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ പലരുടെയും കയ്യിലിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. ഇത് കണ്ട് ഹസൻ നസറുള്ള ആകെ ഭയന്ന് വിറച്ചു എന്നാണ് പറയുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഈ പേജറുകൾക്കെല്ലാം തന്നെ ഒരേ റിംഗ് ടോൺ ആയിരുന്നു ഇസ്രായേൽ നൽകിയിരുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രവർത്തന രീതിയും സാധാരണ പേജറുകളിൽ നിന്ന് അല്പം വ്യത്യസ്തമായിരുന്നു. ഇതിൽ രണ്ട് ബട്ടണുകൾ അമർത്തിയാൽ മാത്രമേ ഈ സന്ദേശം ലഭിക്കുമായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ബട്ടൺ എന്ന് പറയുന്നത് സ്ഫോടനം നടത്താനുള്ള ബട്ടണായിരുന്നു എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് അറിയില്ലായിരുന്നു. ഏതായാലും തൻ്റെ അടുത്തിരുന്നവരെല്ലാം തന്നെ പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിക്കുന്നതും കൈകാലുകൾ നഷ്ടപ്പെടുന്നതുമൊക്കെ കണ്ട് അമ്പരന്ന ഹസൻ നസറുള്ളയ്ക്ക് അയാളുടെ ആത്മവിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഇസ്രായേലിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഈ പേജറുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ എല്ലാ ഹിസ്ബുള്ള തീവ്രവാദികളും കൊല്ലപ്പെടണമെന്നില്ല എന്നാണ് അവരാഗ്രഹിച്ചിരുന്നത്. കാരണം അവർ കൊല്ലപ്പെട്ടാൽ അതോടുകൂടി അത് തീർന്നു എന്നാണ്. അല്ലാതെ കാഴ്ച നഷ്ടപ്പെട്ടും കൈകാലുകളില്ലാതെയും ഇവർ ജീവിക്കുന്നത് കാണുന്ന മറ്റുള്ളവർ ഒരു കാരണവശാലും ഇനി ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിക്കില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം കൂടി ഇസ്രായേലിനുണ്ടായിരുന്നു. പേജറുകൾ മുന്നിൽ വെച്ച് ഓണാക്കിയ പലർക്കും കാഴ്ച നഷ്ടപ്പെട്ടു. അവർ പലരും ഇപ്പോഴും അന്ധന്മാരെ തന്നെയാണ് ജീവിക്കുന്നത്. മികച്ച ചികിത്സ പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയും മൊസാദിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇവർ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടാൽ ഉണ്ടാകുന്നതിനേക്കാൾ പ്രശ്നങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇവർക്കെല്ലാം പരിക്കേറ്റ നിലയിലാണ് കൂടുതൽ ദുരന്തം സംഭവിക്കാനുള്ളത്. കാരണം ഇവരെ എവിടെ കൊണ്ട് ചികിത്സിക്കാൻ കഴിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ കാഴ്ച പോയവരെ ഇനി ഇവർ എന്ത് ചെയ്യും? അങ്ങനെ മ കൊല്ലപ്പെട്ടതിനേക്കാളും ചത്തതിനൊപ്പം ജീവിച്ചിരിക്കില്ലുമെന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവർ പലരും ജീവിച്ചിരിക്കുന്ന മൃതശരീരങ്ങളായി മാറണം എന്നാണ് mossad ആഗ്രഹിച്ചിരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയായിരുന്നു ഇതിൻ്റെ നിർമ്മാണം കൃത്യമായി നടത്തിയത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെയാണ് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. ഇത് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് മാത്രമല്ല, ലെബനനിലും സിറിയയിലുമെല്ലാമുള്ള സാധാരണക്കാരെ ജനങ്ങൾക്ക് പോലും വല്ലാതെ ഭയം വിതച്ച ഒന്നായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. കാരണം തങ്ങളുടെ കൈവശമുള്ള ഏത് ഇലക്ട്രോണിക് ആയുധവും ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് ഇവരെല്ലാം ചെന്നെത്തി. അങ്ങനെ ഹിസ്ബുള്ള തീവ്രവാദികൾ മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളുമൊക്കെ തങ്ങളുടെ കൈവശമുള്ള എന്തിന് ഫ്രിഡ്ജ് പോലും ഉപയോഗിക്കാൻ ഭയപ്പെട്ടു. അതല്ലെങ്കിൽ അയൺ ബോക്സ് തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്തെല്ലാം ഒരു വീട്ടിലുണ്ടോ അതെല്ലാം തന്നെ ഇവർ പലരും എടുത്ത് വീടിന് പുറത്തേക്ക് എറിയുന്ന അവസ്ഥ പോലും എത്തിയെന്നാണ് ഈ ഏജന്റുമാർ പറയുന്നത്. അതോടുകൂടി ഹിസ്ബുള്ളയുടെ ആത്മവിശ്വാസം പൂർണ്ണമായും ഇല്ലാതായി. ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ള അടുത്ത ദിവസം ടെലിവിഷനിലൂടെ അഭിസംബോധന ചെയ്യുമ്പോൾ അയാളുടെ മുഖത്തെ മുഖഭാവം ശ്രദ്ധിക്കണമെന്ന് ഇവർ പറയുന്നുണ്ട്. ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത ഒരു നസറുള്ളയാണ് അവിടെ കാണുന്നത് എന്നും അയാൾ വല്ലാതെ ഭയപ്പെട്ടിരുന്നു ഈ പ്രഭാഷണം നടക്കുമ്പോൾ പോലും എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഒരുപക്ഷെ ഒരു ടെലിവിഷൻ സ്റ്റുഡിയോയിലിരുന്ന് ഒരു ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഉപകരണം പോലും ഒരുപക്ഷെ പൊട്ടിത്തെറിച്ച് തൻ്റെ അന്ത്യം കുറിക്കുമോ എന്ന ഭയം അയാളുടെ മുഖത്ത് കാണാമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയൊരു സ്ഫോടനത്തിലൂടെ ഹസൻ നസറുള്ളയെയും പിന്നീട് mossad വധിക്കുകയായിരുന്നു. പത്ത് വർഷം കൊണ്ട് പദ്ധതി ഉണ്ടാക്കി അത് ഇത്രയും ദീർഘമായൊരു സമയത്തിലൂടെ നേടിയെടുക്കാൻ തങ്ങളേറെ പാടുപെട്ടു എന്നാണ് ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. പക്ഷേ ഹിസ്ബുള്ള പ്രവർത്തകന്മാരെ വിഡ്ഢികളാക്കുന്നതിൽ തങ്ങൾ വിജയിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഹിസ്ബുള്ള പ്രവർത്തകർക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ mossad രൂപപ്പെടുത്തിയെടുത്ത അവർ സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകളാണ് തങ്ങൾക്ക് നൽകിയതെന്ന്, അതല്ലെങ്കിൽ വാക്കി ടോക്കികൾ നൽകിയതെന്ന്. ഈ വാക്കി ടോക്കിയും പേജറുകളുമാണ് പ്രധാനമായും ഈ ഹിസ്ബുള്ള നേതാക്കന്മാർ തമ്മിൽ അല്ലെങ്കിൽ അവരുടെ അണികൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെടുന്നതിന് ഉപയോഗിച്ചിരുന്നത്. ലെബനനിലുണ്ടായിരുന്ന ഇറാനിലെ അംബാസഡറിൻ്റെ കാഴ്ചയും അന്ന് നഷ്ടപ്പെട്ടിരുന്നു. അയാളുടെ കൈവശവും ഈ ഒരു പേജർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഒരേ സമയമാണ് ഇതിലെല്ലാം തന്നെ ബെല്ലടിച്ചത്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് പേജറുടെ മെസ്സേജ് നോക്കാൻ വേണ്ടി എടുക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു. കുറേ പേർ കൊല്ലപ്പെടുന്നു, കുറേ പേരുടെ കാഴ്ച പോകുന്നു, കുറേ പേർക്ക് കൈയും കാലും എല്ലാം നഷ്ടപ്പെടുന്നു. കൊല്ലപ്പെട്ടതിനേക്കാൾ അംഗഭംഗം വന്ന ഹിസ്ബുള്ള തീവ്രവാദികളെയാണ് തങ്ങൾക്ക് ആവശ്യമെന്ന് അന്നേ തന്നെ ഇസ്രയേൽ കരുതിയിരുന്നു എന്നും അതിനുവേണ്ടിയും കൂടെ ഉള്ള ശ്രമമാണ് ഈ പേജറിലൂടെ അവർ നടത്തിയത് എന്നുമാണ് ഇപ്പോൾ ഇവർ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് ഇസ്രയേൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ mossad ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇസ്രായേൽ സർക്കാർ അങ്ങനെ പരസ്യ പ്രതികരണത്തിന് മുതിരാറില്ല എന്നുള്ളത് തന്നെയായിരിക്കാം അതിനുള്ള കാരണം. ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് അമേരിക്കയിലെ ഈ ഒരു വാർത്താ ചാനൽ ഇത് ഇവരുടെ അഭിമുഖം അവതരിപ്പിച്ചത്.